Welcome to Angel's World. ഞാൻ ഇന്ന് ചെയ്യാൻ പോണത് ബ്രെഡ് വെച്ചിട്ട് ഒരു സ്നാക്സ് ഉണ്ടാക്കാനാണ്. അപ്പോൾ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഉപയോഗിക്കാം, അതുപോലെ സാൻഡ്വിച്ച് എന്നും പറയാം. അപ്പോൾ രണ്ട് കഷ്ണം ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിലേക്ക് കുറച്ച് ബട്ടർ ഇടാം പാനിലേക്ക്. എന്നിട്ട് നമ്മളത് ബ്രെഡ് ഒന്ന് ഫ്രൈ ആക്കണം. ഒന്നും കൂടി ഒന്ന് ഫ്രൈ ആയിട്ടാ. നമ്മൾ വെച്ച ബ്രെഡ് ചെറുതായിട്ടൊന്ന് ഫ്രൈ ആയിട്ടുണ്ട്. അപ്പം അത് നീക്കി വെക്കാം. ഞാൻ കുറച്ച് ബട്ടറും കൂടി ഇടാം. നമുക്ക് രണ്ട് മുട്ട ഞാൻ ഇതിൽ വീഴ്ത്തിയിട്ടുണ്ട്. എന്നിട്ട് ഒരു പച്ചമുളക്, ചെറിയൊരു സബോള, അതിൻ്റെ പകുതി ഉപ്പിട്ടിട്ട് ആക്കി വെച്ചിട്ടുണ്ട്. അത് ഇതിൽ നമ്മൾ വീത്തണം. നമ്മൾ ബ്രെഡ് ഇതിൽ വെക്കുക. അപ്പോൾ നമ്മൾ വെച്ച മുട്ട നന്നായിട്ട് ഫ്രൈ ആയിട്ടുണ്ട്. അത് ഞാൻ എടുക്കാൻ പോവാം. അതങ്ങനെ നീക്കി വെക്കുക. അത് കഴിഞ്ഞിട്ട് നമ്മൾ ഇതിലൊരു കൂട്ടുണ്ടാക്കണം. അതിന് തന്നെ കുറച്ച് ബട്ടർ ഇടാം. അതിലേക്ക് ഒരു രണ്ട് മൂന്ന് വെളുത്തുള്ളി ചെറുതായി അരിഞ്ഞത്, പിന്നെ ചില്ലി ഫ്ലേക്സ് ഒരു അര സ്പൂൺ, ക്യാരറ്റും കാബേജും കുറച്ച്, ഒരു രണ്ട് കഷ്ണം ബ്രെഡിലേക്കുള്ളത് ഞാൻ എടുത്തിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഒരു ക്യാരറ്റിൻ്റെ പകുതി മതി. പിന്നെ കോൺഫ്ലവർ ഒരു ഒരു സ്പൂൺ, ലേശം വെള്ളമീത്ത, പിന്നെ അതിലേക്കൊരു ഒരു സ്പൂൺ ടൊമാറ്റോ സോസ്, പിന്നെ ഒരു ഒരു സ്പൂൺ മയോനൈസ്. ഞാൻ അതൊരു അളവായിട്ട് എടുക്കുന്നത് കേട്ടാ. അപ്പോൾ മയോനൈസിൽ ഉപ്പുള്ള കാരണം പിന്നെ നമ്മൾ ഇതിൽ ഉപ്പിടേണ്ട ആവശ്യമില്ല. നമ്മൾ ഈ കൂട്ട് ബ്രെഡിൻ്റെ ഉള്ളിൽ വെക്കണം. അപ്പോൾ നമ്മുടെ ബ്രെഡിൻ്റെ ഉള്ളിൽ വെക്കേണ്ട കൂട്ട് തയ്യാറായിട്ടുണ്ട്. നമ്മൾ മുട്ട പൊരിച്ചു ആദ്യം, പിന്നെ അതിൻ്റെ മുകളിൽ ബ്രെഡ് വെച്ചു. പിന്നെ നമ്മൾ ഉണ്ടാക്കിയ കൂട്ട് ഇതിൽ വെക്കണം. നമ്മളിത് മടക്കി വെക്കുക. ഞാൻ ഒരു പാത്രത്തിൽ വേറെ വെക്കട്ടെ. മുട്ടയും പിന്നെ ബ്രെഡും വെച്ചിട്ടുള്ള സാൻഡ്വിച്ച് റെഡിയായി. അതിൻ്റെ ബ്രെഡിൻ്റെ ഉള്ളിൽ നമ്മൾ വേറൊരു കൂട്ടും വെച്ചിട്ടുണ്ട്. അപ്പോൾ എൻ്റെ റെസിപ്പി വെച്ചിട്ട് നിങ്ങളെല്ലാവരും ഇത് ചെയ്ത് നോക്കിയോളോ. അതുപോലെ എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ സബ്സ്ക്രൈബ് ചെയ്ത് ഒന്ന് സപ്പോർട്ട് ചെയ്തോളോ. ഇത് നിങ്ങളെ വീട്ടിൽ ചെയ്ത് നോക്കി ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.